ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. LSS Gifted students, USS Gifted students ഉള്ളതുപോലെ തന്നെ ഈ വർഷം തൊട്ട് LSSഉം ഗിഫ്റ്റഡ് സ്റ്റുഡൻസ് നിലവിൽ വന്നിട്ടുണ്ട്. ഓരോ ഉപജില്ലയിൽ നിന്നും 10 പേരെയാണ് ഗവൺമെൻറ് തിരഞ്ഞെടുത്തത്. ഇവർക്ക് ഒരു വർഷം 20 ക്ലാസ് ഉണ്ടാവും. ക്യാമ്പുകളും ഫ്രീ ആയിട്ട് ടൂറുകളും ഇവർക്കുണ്ടാവും. ഇതിന്റെ മുഴുവൻ ചെലവും വഹിക്കുന്നത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് ഇതിനായിട്ട് ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഇവർക്ക് ക്ലാസ് എടുക്കുന്നത്. 70, 71, 72 കിട്ടിയ കുട്ടികളൊക്കെ LSS gifted ക്ലാസ്സിലുണ്ട്. അതിന് താഴെ മാർക്കുള്ള കുട്ടികളും LSS gifted ക്ലാസ്സിലുണ്ട്. LSS gifted ആയവർക്ക് 3 വർഷം ഇതിൽ പഠിക്കാം. LSS gifted ആയവർക്ക് USS എഴുതി കഴിഞ്ഞാൽ അവർക്ക് ഉയർന്ന മാർക്ക് വാങ്ങിയാൽ വീണ്ടും അവർക്ക് USS ഗിഫ്റ്റഡിൽ 3 വർഷം കൂടി കിട്ടുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു ബെനിഫിറ്റ് തന്നെയാണ്. നല്ല നല്ല സൂപ്പർ സൂപ്പർ ക്ലാസ്സുകളാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ക്ലാസ്സിൽ ആകെ 30 കുട്ടികളാണ് വേണ്ടത്. ഈ വർഷം തുടങ്ങിയത് കൊണ്ട് 10 പേരേ ഉള്ളൂ. അടുത്ത വർഷം 10 പേരെ എടുക്കും, പിറ്റത്തെ വർഷം 10 പേരെ എടുക്കും. അങ്ങനെ ആകെ ടോട്ടൽ ഒരു ക്ലാസ്സിൽ 30 കുട്ടികളാണ്. ഇപ്പോൾ നിലവിൽ ക്ലാസ്സിൽ 10 കുട്ടികളേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ സ്റ്റുഡൻസും LSS gifted ആവാൻ ശ്രമിക്കുക.